അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3225. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നന്നാവാനുള്ള എളുപ്പവഴി, ഏറ്റവും നല്ല വഴി, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ യഖൂൽ, നിശ്ചയം അല്ലാഹു തആല പറയുന്നു, അന ഇൻദ ളന്നി അബ്ദി ബി, അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയാണ്. അല്ലാഹു തആല എന്നോട് വലിയ കാരുണ്യം കാണിക്കും, എൻ്റെ തെറ്റുകൾ പുറത്തു തരും, എന്നെ നന്നാക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും അല്ലാഹു തആല അവനെ ആ രൂപത്തിൽ നന്നാക്കിയിരിക്കും. അള്ളാഹുവിൽ പ്രതീക്ഷയറ്റ് അള്ളൊന്നും എന്നെ കാണുന്നില്ല, അള്ള എന്നെ നന്നാക്കൂല, ഞാനൊരിക്കലും നന്നാവൂല, ഈ ഒരു ചിന്തയോടെയാണെങ്കിൽ അള്ളാഹു തആല അവനിൽ കൂടുതൽ കാരുണ്യം കാണിക്കില്ല. അള്ളാഹുവിൽ നല്ല ചിന്ത വെച്ച് പുലർത്തുക, അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുക. വ അന മഅഹു ഇദാ ദഅാനി, അള്ളാഹ് പറയാൻ, അവൻ എന്നോട് ദുആ ചെയ്യുമ്പോൾ ഞാൻ അവനോടൊപ്പമുണ്ട്, അവൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്, അവൻ്റെ സമീപസ്ഥനാണ് ഞാൻ. പ്രതീക്ഷയോടെ ദുആ ചെയ്താൽ, പ്രതീക്ഷയോടുകൂടെ കാര്യങ്ങൾ സമീപിച്ചാൽ അവന് ഞാൻ ഹെൽപ്പ് ചെയ്യും, അവൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ പൂർത്തീകരിച്ചു കൊടുക്കും. അള്ളാഹുവിൽ ഒരിക്കലും നിരാശരാകരുത്. അള്ളാഹുവിൽ പൂർണ്ണ പ്രതീക്ഷയോടെ, അള്ളാഹു നന്നാക്കുമെന്ന ചിന്തയോടെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് ദുആ ചെയ്താൽ തീർച്ചയായും മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.